അതെവിടെയാണെന്ന് അറിയില്ല. പുള്ളി ഏതോ ഹോസ്പിറ്റലിലൊക്കെ ഓട്ടോറിക്ഷ വിളിച്ചു.
ആൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും
ആ വെള്ളം മദ്യം മദ്യം ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് വയലൻ്റാണ്.
മദ്യപിച്ചിട്ടുള്ളതാണ്, അതിനാണോ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നത്? അതിന്റെ അമ്മയെ കൊണ്ട്
അല്ലല്ല, അമ്മേനെ കൊണ്ടുപോയ കാര്യം പറഞ്ഞ പുള്ളിക്ക് ചികിത്സയൊക്കെ ഉണ്ട്.
അമ്മയായിട്ട് ബഹളം വെക്കുന്ന ആൾക്കാരാണ്.
ആ അമ്മയായിട്ട് ഇവിടെ ഒച്ചപ്പാടും ബഹളവും കാണും. പരിസരവാസികളൊക്കെ മടുത്തിരിക്കുകയാണ് ഇവിടെ.
അല്ലെ, ടയർ കട നടത്തുക അവിടെ പരിസരവാസികളോടൊക്കെ എങ്ങനെയാ, അയൽവാസികളോടൊക്കെ ഇയാളുടെ പെരുമാറ്റമൊക്കെ എങ്ങനെയാ?
അതെ, മൂന്നാഴ്ചയായിട്ട് തുറന്നിട്ടില്ല. അല്ല, അവർക്കാർക്കും താല്പര്യമില്ലാത്തതാണ്. അവരാരും ഇടപെടാറില്ല സത്യത്തിൽ. ആ പുള്ളിക്ക് ഇവിടെ ടയർ കടയുണ്ട്.
ഇയാളുടെ ജോലി എന്താ?
അപ്പോൾ ടയർ കട ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് തുറന്നിട്ടില്ല. സ്ഥിരം വെള്ളം അടിച്ച് നടക്കണേണ് പുള്ളി. ഈ ടയർ കട തുറക്കാതെ ഭാര്യ പുള്ളിയുടെ ഭാര്യ ഉടക്കി
കുടുംബമായിട്ട് താമസിക്കുകയാണോ? ഭാര്യ ഭാര്യയുടെ
പിണങ്ങി പോയിരിക്കും.
ഉണങ്ങിപ്പോയി, ഭാര്യ വീട്ടിലാണ്.
മക്കളുള്ളവര്
മകള് ഇളയ മോനുണ്ട് കൂടെ, ഇളയ മോൻ ആളുടെ കൂടെ ഉണ്ട്.
ഇവര് മൂന്ന് പേരാണ് ഇവിടെ താമസിക്കുന്നത് അല്ലേ?
ആ അതെ, ഇളയ മോനുണ്ട്. പിന്നെ മൂത്ത മോൻ അമ്മയുടെ കൂടെയാണ്.
അമ്മ നാട്ടുകാരുമായിട്ട് സഹകരിക്കുന്ന ആളായിരുന്നോ? അമ്മയ്ക്ക് അമ്മയെ അമ്മ വല്ലതും പറയാറുണ്ടോ? മകനെ ഉപദ്രവിക്കുന്ന കാര്യമൊക്കെ പറയാറുണ്ടായിരുന്നോ?
ഈ അമ്മ ഇപ്പം കുറേ നാളായിട്ട് കിടപ്പാണ്. അങ്ങനെ പുറത്തോട്ടൊന്നും അധികം പോകില്ല. കാലിലൊക്കെ വ്രണം വന്നിട്ട് നടക്കാനൊന്നും പറ്റാത്തൊരു കണ്ടീഷനിലാണ്. അപ്പോൾ നാട്ടുകാർ ഈ പ്രദീപ് ഇങ്ങനെ ആയത് കാരണം ആരും അങ്ങനെ അടുക്കാറില്ല. കാരണം എല്ലാവരും ചീത്ത വിളിക്കലും കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ ഇങ്ങനെ ഒരു മകൻ മാത്രമേ ഉള്ളൂ ഇവർക്ക്.
ഒരു സഹോദരിയുണ്ട് ഈ പ്രദീപിന്. അപ്പോൾ അവരെ വിളിച്ച് അവരെ വിളിച്ചിട്ടുണ്ട്.
അവരെ.
അവർ വന്നോ ഇല്ലയോ എന്നുള്ള അറിയില്ല. പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്, വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതാണ് നിലവിലുള്ള.
അഭിലാഷ്, ഇങ്ങനെയാണ്. അതായത് ഈ പ്രദീപ് മദ്യപാനിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിരന്തരം ഇവിടെ ബഹളമുണ്ടാക്കുന്നതിനാൽ നാട്ടുകാരും തന്നെ ഇവിടെ ഇവരുമായിട്ട് സഹകരണമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ അല്ലി പ്രമേഹ രോഗത്തിന് ചികിത്സ തേടുന്ന വ്യക്തിയാണ്. അതുമായി ബന്ധപ്പെട്ട ചില അസ്വസ്ഥതകൾ ഉള്ളതിനാൽ അവരിപ്പോൾ കുറച്ച് നാളുകളായി പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല എന്നുകൂടി നാട്ടുകാർ പറയുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് രാവിലെ നാലു മണിയോടുകൂടി വീട്ടുമുറ്റത്ത് കുഴിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു അസ്വാഭാവികത തൊട്ട് അടുത്തുള്ളവർ കണ്ടത്. അതിനെ തുടർന്ന് പാലാരിവട്ടം പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ മൃതദേഹം കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. ഉടൻ തന്നെ മകനെ കസ്റ്റഡിയിലെടുത്തു. മകൻ പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച് ഈ അമ്മ മരിച്ചതിന് ശേഷമാണ് കുഴിച്ചിട്ടതെന്നാണ്. പക്ഷെ അത് പോലീസിന് അതിൽ ചില സംശയങ്ങളുണ്ട്. അങ്ങനെ ഒരു മരിച്ചതിന് ശേഷം കുഴിച്ചിടേണ്ട ആവശ്യം എന്താ, നാട്ടുകാരെ അറിയിക്കേണ്ടേ, അല്ലെ അല്ലെങ്കിൽ ഒരു മകൾ, ഒരു സഹോദരൻ കൂടി സഹോദരി കൂടിയുണ്ട് പ്രദീപിനെ, അവരെയൊക്കെ കുടുംബത്തെ അറിയിക്കേണ്ട ഒരു സാഹചര്യമല്ലേ. പക്ഷെ ഇതെന്തുകൊണ്ടാണ് മരിച്ചതിന് ശേഷം കുഴിച്ചിട്ടത് എന്നതിലൊരു അസ്വാഭാവികത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇനിയൊരു പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പോസ്റ്റ്മോർട്ടം വേണമെന്ന് പോലീസും തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതൊരു കൊലപാതകമാണോ എന്നൊരു സംശയത്തിലേക്കാണ് പോലീസും എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ മരിച്ച അല്ലിയുടെ മകൾ ആണെന്ന് തോന്നുന്നു. പോലീസ് അവരുമായി സംസാരിക്കുന്നുണ്ട്.
യെസ്, എന്താണ് സംഭവിച്ചത് എന്നതിൽ കുറച്ചുകൂടി വ്യക്തത കൈവരേണ്ടതുണ്ട്. പക്ഷേ അവിടെ നിന്ന് പ്രദേശവാസികളടക്കം നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രദീപ്
അഭിലാ
യെസ്, എന്തായാലും അല്ലിയുടെ മകൾ എന്ന് തോന്നുന്നു.
അഭിലാഷ് അഭിലാഷ് ഇപ്പോൾ പോലീസ് ഈ ആദ്യം കണ്ട ഈ സംഭവം
മകളുടെ പ്രതി ആ പറഞ്ഞുകൊള്ളുന്നു അമ്മി.
അഭിലാഷ് ചെയ്ത ഇപ്പോൾ പോലീസ് സംസാരിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്ന യുവതി ഈ അയൽവാസിയാണ്.
യെസ്
ഇവരാണ് ആദ്യമായി ഈ സംഭവം കണ്ടത്. അതായത് ഈ മൃതദേഹം പ്രദീപ് വീട്ടുമുറ്റത്ത് കുഴിച്ചിടുന്നത് കണ്ടത് ആ യുവതിയാണ്. അവരെയാണിപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിലെ അയൽക്കാരിയാണ്. അവരെയാണിപ്പോൾ പോലീസ് ചോദ്യം ചെയ്തിരിക്കുന്നത്. മകളെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. മകളും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ വളരെ വിഷമത്തോടെ ഇവിടെ ഇരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
യെസ്.
ഇവിടെ ഈ പ്രദീപും ഒപ്പം ഈ മരിച്ച അല്ലിയും പ്രദീപിന്റെ മകനുമായിരുന്നു ഈ വീട്ടിൽ താമസിക്ക താമസിച്ചിരുന്നത്. മകൾ മറ്റൊരു വീട്ടിലാണ്, കാക്കനാട് ഭാഗത്ത് തന്നെ മറ്റൊരു വീട്ടിലാണ്. ഈ പ്രദീപ് ഭാര്യയുമായി പിണങ്ങി താമസിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. മദ്യപാനിയാണ്, കടുത്ത മദ്യപാനിയാണ്. നിരന്തരം വീട്ടിൽ ബഹളമുണ്ടാക്കുന്ന പ്രശ്നമുണ്ടാക്കുന്ന വ്യക്തി കൂടിയാണ് പ്രദീപ് എന്ന് നാട്ടുകാരും സ്ഥിരീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാത്രിയും ഇവിടെ വലിയ ബഹളം കേട്ടതായി നാട്ടുകാരും പറയുന്നുണ്ട്. പക്ഷേ നിരന്തരം ഈ ഒരു പ്രശ്നക്കാരനായതുകൊണ്ട് നാട്ടുകാരും ഇടപെടാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെയാണ് അസ്വാഭാവികമായി വീട്ടുമുറ്റത്ത് കുഴിയെടുക്കുന്നത് അയൽവാസി കാണുകയും ഉടൻ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തത്. പാലാരിവട്ടം പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് അല്ലിയുടെ മൃതദേഹം കണ്ടെത്തിയത്. പക്ഷെ അപ്പോഴും പ്രദീപ് പറയുന്ന മൊഴി അമ്മ മരിച്ചതിന് ശേഷം കുഴിച്ചിട്ടതാണെന്ന്. പക്ഷെ അത് പോലീസ് മുഖവുരയ്ക്ക് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വിശദമായ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമായിരിക്കും മരണകാരണം എന്താണെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും കൊലപാതകമാണോ എന്നുള്ളൊരു സംശയവും ഇവിടെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അങ്ങനെ അസ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ അമ്മ മറ്റസുഖം വന്ന് അല്ലെങ്കിൽ പെട്ടെന്ന് മരണപ്പെട്ടതാണെങ്കിൽ അത് സ്വാഭാവികമായും കുടുംബത്തെയോ അല്ലെങ്കിൽ തന്റെ സഹോദരിയോ ഒക്കെ അറിയിക്കേണ്ട കടമ പ്രദീപിനുണ്ട്. പക്ഷെ അത് ചെയ്യാതെ നേരെ കുഴിച്ചിട്ടത് എന്തിനാണെന്നുള്ളൊരു സംശയമാണ് ഇവിടെ പ്രധാനമായും ഉയരുന്നത്. അതുകൊണ്ടാണ് ഒരു കൊലപാതകം ആണ് എന്നൊരു സംശയത്തിലേക്കും പോലീസ് എത്തി നിൽക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമാണോ, ബലപ്രയോഗത്തിലൂടെയാണോ കൊലപാതകം, അതോ മറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ എന്തായാലും പോലീസ് സമീപവാസികളുടെ മൊഴിയെടുക്കുകയാണ്. അടുത്ത വീടുകളിലൊക്കെ എത്തി അവരുടെയൊക്കെ വിശദമായ മൊഴിയെടുത്തു. അവരെല്ലാം പറയുന്നത് പ്രദീപ് നിരന്തരം പ്രശ്നക്കാരനായിരുന്നു, മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന ആളുകൾ ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അയൽക്കാരും പ്രദീപുമായിട്ടോ അല്ലെങ്കിൽ ഈ കുടുംബവുമായിട്ടോ ഒന്നും സംസാരിക്കാത്ത സാഹചര്യമായിരുന്നു. പ്രദീപിന്റെ ഭാര്യയുമായി പിണങ്ങിക്കഴിയുകയാണ് പ്രദീപ്. അമ്മയും പ്രദീപിന്റെ മൂത്ത മകനും മാത്രമായിരുന്നു ഈ വീട്ടിലുള്ളത്. ഇളയ രണ്ടാമത്തെ മകൻ ഭാര്യയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. ഒരു സഹോദരിയുണ്ട്. ആ സഹോദരിയും മറ്റൊരു